ഹലോ ഗൈസേ, ഷാജിദ ഷാജിയുടെ ഉമ്മ ഷാജിദയ്ക്ക് മാപ്പ് കൊടുത്തില്ല എന്ന ഒരു വീഡിയോ കാണാനിടയായി ഗൈസ്. ഗൈസാണ് ഇതൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ടിരുന്നത്. ഈ ഷാജിത ഷാജി മയക്കുമരുന്ന് വീരനാണ്, കള്ളുകുടിയനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സിനാൻ എന്ന് പേരുള്ളൊരു ചെങ്ങായിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിനാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു വൈറലാവാൻ വേണ്ടി. അതായത് ഷാജിദ ഷാജിയുടെ അടുത്ത് ഈഗോ കയറിയിട്ട് അല്ലേ. ഷാജിത ഷാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോ ചെയ്ത് വൈറലാവടാ സിനാന, ഇജ്ജ് വീഡിയോ ചെയ്താൽ ഏത് പഠിച്ചാത്തനാടാ കാണുകയെന്ന്. അപ്പോൾ സിനാൻ എന്ത് ചെയ്തു, സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടും അവൾക്കെതിരെ ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ ഇത് കാണാൻ കേൾക്കാൻ കുറേ ഊളകളുണ്ടാകുകൊണ്ട് കുഴപ്പമില്ല, നല്ലൊരു ടോപ്പിക്കാണല്ലോ ഷാജിദ ഷാജിയിലെ. ഒരു കാര്യം ആലോചിക്കട്ടെ, ഇപ്പോൾ ഷാജിദ ഷാജിക്ക് അവർക്ക് ഒരു നാട്ടിൽ എവിടെയും ഒരു വാടക വീട് കിട്ടാണ്ട് 5 കുട്ടികൾ എത്ര എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് അവസാനം ഉമ്മച്ചിയുടെ അടുത്ത് വന്നിട്ട് മാപ്പ് ചോദിക്കുന്നൊരു സംഭവമാണ്. അവരത് ഉഡായിപ്പാണ് കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഖൈസൊക്കെ വീഡിയോ ചെയ്യണത്. ഒരു കാര്യം പറയട്ടെ കേസേ, അവർ ഇപ്പോൾ ജീവിതത്തിലെല്ലാവരും തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ അത് പൊറുക്കുക എന്ന് പറയുന്നത് മനുഷ്യന്മാരുടെ ഒരു ഇതാണ് അല്ല. എന്ന് കരുതിയിട്ട് ഉമ്മച്ചി ഇപ്പോൾ ചെയ്ത എല്ലാ തെറ്റുകളും പൊറുക്കണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. സംഭവം എന്താ വെച്ചാൽ നിങ്ങൾ ഇത്ര ആലോചിക്കുക, ഒരു സ്ത്രീയും 5 കുട്ടികളും പെരുവഴിയിലായ ഒരവസ്ഥയാണ്. എന്ത് ചെയ്യണമെന്ന് അവർക്ക് ഒരു ഐഡിയ ഇല്ല. അവരെങ്ങനെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ? നമ്മുടെ ഈ ഒരു സമൂഹം ഒന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ ആരെങ്കിലും അവർ പീഡിപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായുള്ള അവസ്ഥ എന്താണ്? അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ ഒരു സംഭവം? എന്താണ് ഇവർക്ക് കുടുംബക്കാരും ഇല്ലേ? പിന്നെ സ്വന്തം മക്കളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് കൊടുക്കുക, ഇത് അതിന് ദുവാ ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഉമ്മച്ചിയുടെ ഒരു ഉത്തരവാദിത്തമല്ലേ? അപ്പോൾ പറയുണ്ടാവും ആൾക്കാർ ഉമ്മച്ചിയുടെ അടുത്ത് അത്രയും ക്രൂരത ചെയ്ത മുപ്പത്തിയേഴാണെന്ന്. ശരിയാണ്, ക്രൂരത ചെയ്ത ആളാണ്. പക്ഷേ നിങ്ങളൊരു കാര്യത്തിലേക്ക് അവിടെ വേറെ എന്തെങ്കിലും വെട്ടും കൊലപാതകവും അങ്ങനെ എന്തെങ്കിലും ആ ഒരു രീതിയിലേക്കൊക്കെ ആവുന്ന രീതിയിലൊക്കെ അവർ കുടുംബത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഷാജിദ ഷാജീനെ അവിടെ കൂടെ ചേർക്കുന്ന ഒരു പ്രശ്നമാണെന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ കേസേ, ഇപ്പോൾ ഒന്നല്ലെങ്കിൽ ഉമ്മച്ചി പുറത്ത് അവരെ കൂടെ കൂട്ടണം, അല്ലെങ്കിൽ 5 കുട്ടികൾ ഷാജിദ ഷാജിക്ക് ഉണ്ട് എന്നല്ലേ പറഞ്ഞാൽ, അതുപോലെ 32 സ്ത്രീയാണ്, 32 തൈറോയിഡിൻ്റെ എന്തൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളുണ്ട്. യൂട്യൂബ് ചാനലുണ്ടായതുകൊണ്ട് സാമ്പത്തികമായ പ്രശ്നങ്ങളൊക്കെ കുറേ മാറുന്നുണ്ടാവും. അതുപോലെ സ്കൂളുകാർ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനൊക്കെ സ്പോൺസേഴ്സൊക്കെ വരാൻ സാധ്യതയുണ്ട്. യൂട്യൂബ് ചാനലുണ്ടാകുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരിക്കും, പ്രൊമോഷൻസൊക്കെ അവർക്ക് വരും. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്ന കാര്യം, ഷാജിദ ഷാജിക്ക് ഏതെങ്കിലുമൊക്കെ അപ്പോൾ അസുഖങ്ങളൊക്കെ വരുമ്പോഴുള്ള ഒരു അവസ്ഥ ഉണ്ടല്ലോ കേസ്, വലിയ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ കുട്ടികൾ കുഞ്ഞു കുട്ടികളല്ലേ, അപ്പോൾ ഏറ്റവും മൂത്ത ആൾ +1 പഠിച്ചുകൊണ്ടിരിക്കണത്, ആ കുട്ടിക്കും 18 ആയിട്ടില്ല. എല്ലാവരും മൈനറായ ആളുകളാണ്, കുട്ടികളാണ്. കുട്ടികളൊന്നൊരു ലെവലിലെത്തണ വരെ ആര് നോക്കും അവരുടെ കാര്യങ്ങളൊക്കെ? സാമ്പത്തികമായ കാര്യങ്ങൾ കുറേയൊക്കെ യൂട്യൂബ് ചാനൽ വഴി, അതേപോലെ തന്നെ അവർ കൂടുതൽ വീഡിയോസ് ഇടുകയൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ടായിരിക്കും പൈസ. 10-50,000 ഉറുപ്പ്യൊക്കെ അവർക്ക് കിട്ടുന്നുണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് പിന്നെ ആ വലിയ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും. ഒരു വാടക വീട് ആരെങ്കിലും എടുത്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പിന്നെ അങ്ങനെ ജീവിക്കാനും പറ്റുന്നുണ്ടായിരിക്കും. ആരെങ്കിലും ഒരു വാടക വീടൊക്കെ റെഡിയായി കൊടുക്കും പാവം. അല്ലെങ്കിൽ ഞാൻ ആലോചിക്കണതേ, അവർക്കൊക്കെ ജെനുവിനായ ഒരു പാർട്ട്ണറൊക്കെ ഇനി കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കില്ല. അവരെന്തെങ്കിലും ഉദ്ദേശം വെച്ചിട്ട് വരുന്ന ആൾക്കാരായിരിക്കും. കാരണം 5 കുട്ടികൾ തലയിലാവും വിചാരിച്ചിട്ടായിരിക്കും ഓരോരുത്തരും വരണത്. എന്തായാലും ഷാജിത ഷാജി ഈ കേരള സമൂഹം കണ്ട ഏറ്റവും വലിയ ക്രിമിനലൊന്നുമല്ല. ഓക്കെ. അപ്പോൾ ഈ വാടക വീട് കിട്ടാത്ത രീതിയിൽ ആ ഷെരീഫ് ആരാണ്, ഓനല്ലേ ചെയ്യണത്, എനിക്കറിയില്ല കേട്ടോ. ഷെരീഫ് അതേപോലെ സിനാനൊക്കെ ഷാജിദ ഷാജിക്കെതിരെ ഇങ്ങനെ വീഡിയോസ് ചെയ്തിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അവർക്ക് എവിടെ ഒരു വാടക വീടൊന്നും കിട്ടാത്ത രീതിയിൽ കോലത്തിലാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ സാധാരണ ഒരു 5000 രൂപയാണ് വാടകയെങ്കിൽ ചിലപ്പോൾ ഷാജിദ ഷാജിയാണ് പറഞ്ഞാൽ 10,000 എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരു പക്ഷേ അവരുടെ ഒരു ഇടപെടലും കൊണ്ട്, ഷാജിദ ഷാജിയുടെ സ്വന്തം ഇടപെടലും കൊണ്ട് കൂടി ആയിട്ടുണ്ടാവും തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, പിന്നെ അവരെന്ത് ചെയ്യണമെന്നാണ് പറയണത്? അവർ ചെയ്തതെല്ലാം ശരിയെന്നല്ല ഞാൻ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ അവരുടെ ലൈഫിലുള്ള കാര്യങ്ങളാണ് അവർ കണ്ടൻറ്റാക്കി എടുത്തത്. അത് അതേപോലെ അവർ ചെയ്യുകയും ചെയ്തു. പിന്നെ അതിന് മാത്രമുള്ള വിദ്യാഭ്യാസം ബോധമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളത്, അവരെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. സൈക്കോളജിക്കലായി ഇമോഷണലായി കുറേ പ്രശ്നങ്ങളുണ്ട്, പ്രത്യേകിച്ച് തൈറോയിഡൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അല്ലേ. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹെൽത്തൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും, ഭയങ്കരമായിട്ട് ആങ്സൈറ്റി ഉണ്ടാവുകൊണ്ടായിരിക്കും അവർക്ക് സൂയിസൈഡ് ടെൻഡൻസി ഒന്നും വരാണ്ടിരിക്കട്ടെ. അവരെങ്ങനെ ആത്മഹത്യ ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കുട്ടികളുടെ ജീവിതം ആലോചിച്ച് നോക്കി. അതല്ല, ഇവർക്ക് അത്ര പ്രായമൊന്നുമില്ല, എത്ര കാലം മുന്നോട്ട് പോകാണ്ട്. ഇപ്പോൾ രേണുസുധീരൊക്കെ ഉണ്ടോ, ലൈഫ് ഒരുപാട് മാറി. അപ്പോൾ അതേപോലെ ഓൾക്കും ഈ 5 കുട്ടികൾ, അവ പിന്നെ ഒരു കുട്ടീനെ നോക്കിയാൽ മതി. മറ്റേ പയ്യൻ കിച്ചു പറഞ്ഞ് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാകും, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, അവന് കരിയർ മേഖലയ്ക്ക് പോകേണ്ട ഒരു സ്റ്റേജൊക്കെ ആയി. അപ്പോൾ ഇവിടെ ഒരു കുട്ടിയല്ലേ ഉള്ളൂ രേണുസുധിക്ക്, ഇവിടെ 5 കുട്ടികളാണ്. 5 കുട്ടികളെ നോക്കണ്ടേ കേസ്. നമ്മൾ ഈ പൊന്നരം വർത്താനം പറയണ പോലെ അല്ലത്. ഓ ഷാജിദ ഷാജി മഹാമോശക്കാരിയാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് റൂമർ പറയുന്ന പോലെ ആളുകൾ പലരും ഇങ്ങനെ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷാജിദ ഷാജിനെ കുറിച്ച് വീഡിയോസ് ചെയ്യണതൊക്കെ. എന്തിനാണ് ഇതിന് മാത്രം? ഇതൊരു ജീവിതമല്ലേ? അവരുടെ ഒരു വിദ്യാഭ്യാസം, അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഒക്കെ വെച്ചിട്ട് എക്സ്പീരിയൻസും ഒക്കെ വെച്ചിട്ട് അവർക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് പൈസ കിട്ടുന്നതൊക്കെ വെച്ച് അങ്ങനെ ഇങ്ങനെ ചെയ്തൊരു സാധനമായിരിക്കും അത്. ഇതിനേക്കാൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളുടെ വിലസി നടക്കണം. ഇപ്പം ഞാൻ കാര്യമുണ്ട്, തൊപ്പിയുടെ കാര്യം. തൊപ്പി ഇത്രയും തെറിയും വിളിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ തൊപ്പി ഷാജിദ ഷാജി കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്നാലും പറയണം. ഇപ്പോൾ ഷാജിദ ഷാജി തെറി വിളിക്കണമെന്ന് പറയില്ല, അതേപോലെ പറയില്ല തൊപ്പി മാതിരി തെറി വിളിച്ചിട്ട് ഇപ്പോൾ തൊപ്പിയുടെ ലൈഫ് എന്താ അടിപൊളിയായിട്ട് ഉഷാറായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ തൊപ്പിക്ക് കുട്ടികളെ നോക്കേണ്ട കാര്യമില്ല, ഇവിടെ ഷാജിദ ഷാജിക്ക് കുട്ടികളെ നോക്കണം കൈസേ. അപ്പോൾ അതൊരു മാനസിക പരിഗണന ഷാജിദ ഷാജി അർഹിക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കൈസേ. എന്നോട് ഇതിനിടയ്ക്ക് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്ന് പിന്നെ അണക്ക് പോയി കെട്ടിക്കോട്ടെ ഷാജിദ ഷാജിനെ. എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? ഷാജിദ ഷാജിനെ കുറിച്ചിട്ട് പൊതുവേ ക്രൂരമായ രീതിയിൽ വീഡിയോസ് ചെയ്യുന്ന അല്ലെങ്കിൽ എതിരെ ഷാജിദ ഷാജിനെ ഇഷ്ടമില്ലാത്ത രീതിയിൽ വീഡിയോസ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് നമ്മളൊരു മാനസിക പരിഗണന വെച്ച് ഷാജിദ ഷാജിനെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ കെട്ടണമെന്നാണ് പറയണത്. എന്താ ഇവിടെ ഉദ്ദേശിക്കണത്? അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാം, എന്താ പറയുക, ഇപ്പം ആ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അവർക്കൊരു വീട് റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ, എന്നാൽ അവർ ഫുഡ് വ്ളോഗ്സോ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഒക്കെ ആയിട്ട് ലൈവ് ചെയ്തിട്ടൊക്കെ ആയിട്ട് അങ്ങനെ ജീവിക്കുന്നുണ്ടായിരിക്കും, ചെറിയ യാത്രകളും പരിപാടികളൊക്കെ ആയിട്ട്. അസുഖം വന്നാൽ പോയി കേസ്, നമ്മൾ എത്ര അഹങ്കരിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഫിനാൻഷ്യലായ ഒരു ഇൻഡിപെൻഡൻസ്, അല്ലെ ഹെൽത്ത് ഒക്കെ അടിപൊളിയായിട്ടൊക്കെ, മെൻ്റൽ ഇമോഷണൽ ഫിസിക്കൽ ഹെൽത്തൊക്കെ അടിപൊളിയാണെങ്കിൽ കുറച്ച് കാശ് ജീവിക്കാനുണ്ടെങ്കിൽ ലൈഫ് അടിപൊളിയായിട്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോകണ്ടായിരിക്കും. പിന്നെ ഒരു കാര്യം ആലോചിക്കുക, പാർട്ട്ണറൊന്നും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഈ 5 കുട്ടികളെ മാനേജ് ചെയ്യല്ലേ. വീട്ടിലിപ്പോൾ ഒരു 2 കുട്ടികളുണ്ടെങ്കിൽ തന്നെ പല അമ്മമാരെയും കിളി പാറും. ഞാനങ്ങനെ കുട്ടികളെ നെഗറ്റീവായിട്ട് പറയണതല്ല, ഇല്ലേ, കുട്ടികളെ നോക്കിയ ആളുകൾക്ക് മനസ്സിലാവുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ ഈ 5 കുട്ടികളുടെ കാര്യം നോക്കുമ്പോൾ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയെങ്കിൽ, പ്രത്യേകിച്ച് തൈറോയിഡ് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ഹോസ്പിറ്റൽ കേസൊക്കെ വരുന്ന സമയത്ത് ടെൻഷൻ അടിച്ചിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലായിരിക്കുമല്ലേ. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ വഴി അത്യാവശ്യം പൈസ കിട്ടുന്നതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും. എന്നാലും ഈ കുട്ടികളെയൊക്കെ നോക്കണ്ടേ. അപ്പോൾ അവർക്കൊരു വീടും കൂടി ഇല്ലെങ്കിൽ അവസ്ഥ എന്താ കേസ്?